എൽ.ഡി.എഫ് എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന കാൽനട ജാഥയ്ക്ക് തുടക്കമായി. അഡ്വക്കേറ്റ് വി.കെ. ജ്യോതിപ്രകാശ് ക്യാപ്റ്റനും കെ.സി. ശിവരാമൻ വൈസ് ക്യാപ്റ്റനും ടി.കെ. ചന്ദ്രബാബു മാനേജറുമായ ജാഥയുടെ ഉദ്ഘാടനം ചെന്ത്രാപ്പിന്നി സെന്ററിൽ സിപിഐ ജില്ലാ കൗൺസിൽ അംഗം കെ.പി. സന്ദീപ് നിർവഹിച്ചു.
10 ലക്ഷം കണ്ടെയ്നറുകൾ ഇറക്കണം എന്ന് തീരുമാനിച്ചു. 10,72,000 കണ്ടെയ്നറുകൾ ഇറങ്ങി. വിഴിഞ്ഞത്തിന്റെ രൂപവും ഭാവവും മാറി. എങ്ങനെ മാറി? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നിശ്ചയദാർഢ്യമാണ്. മതസാമുദായിക മേലധ്യക്ഷന്മാർ തെരുവിലിറങ്ങി വിശ്വാസികൾ അണിനിരത്തി സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഇതൊരു സുപ്രധാനമായ നാഴികക്കല്ലാണ്. കേരളത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് കേരളം ഒരു പുതിയ കേരളമായി മാറുന്നതിന്റെ വാതിലുകൾ ഈ തുറമുഖത്ത് തുറന്നു വെക്കപ്പെടും. കൊളംബോയിലേക്ക്, ദുബായിലേക്ക്, സിംഗപ്പൂരിലേക്ക് പോകുമായിരുന്ന ചരക്കു കപ്പലുകൾ ചരക്കുകൾ ഇറക്കാൻ വിഴിഞ്ഞം പോർട്ടിലെത്തിച്ചേരും. അങ്ങനെ വന്നാൽ അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കും. വിഴിഞ്ഞത്തേക്ക് റെയിൽപാത വരും. ചരക്കു ഗതാഗതം സുഗമമാകും. ചെലവ് കുറയും. അത് നമ്മുടെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടായിരുന്നു. ആ കാഴ്ചപ്പാട് അക്ഷരം പ്രതി ശരിവെക്കുന്ന നിലയിൽ വിഴിഞ്ഞത്തെ ജനത ചേർന്ന് നിന്നു. വികസന പ്രവർത്തനം യാഥാർത്ഥ്യമായി. ഇന്ന് ലോക തുറമുഖ ഭൂപടത്തിലെ ഒന്നാം നമ്പർ പേരായി വിഴിഞ്ഞം മാറി. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ പലപ്പോഴും വലതുപക്ഷ മാധ്യമങ്ങൾ ആക്ഷേപിക്കുന്നത് വലിയ വലിയ പദ്ധതികളെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തവരാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതിൽ നിന്ന് മാറി ലോകം ശ്രദ്ധിക്കുന്ന സുപ്രധാനമായ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഗവൺമെന്റിന് കഴിഞ്ഞു. എങ്ങനെയാണത് സാധിക്കുന്നത്? ഒരു ഭാഗത്ത് കേന്ദ്ര ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നിയന്ത്രണങ്ങൾ, സാമ്പത്തിക ഉപരോധങ്ങൾ, കേരള ഭരണകൂടത്തെ മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം തടസ്സപ്പെടുത്തുന്ന വിദണ്ഡമായ നിലപാടുകളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് സ്വന്തം കാലിൽ സ്വയം പര്യാപ്തതയോടെ കേരളം മുന്നോട്ടു പോകുന്നത്. എങ്ങനെ?
സംഘാടക സമിതി ചെയർമാൻ പി.കെ. ഷാജു അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം മഞ്ജുള അരുണൻ, സിപിഎം ലോക്കൽ സെക്രട്ടറിമാരായ എ.വി. സതീഷ്, ഷീന വിശ്വൻ, CPI local secretary C B. Abdul Samad, ടി.എ. അബ്ദുൾ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും തനത് വരുമാനം ഉണ്ടാകും. പക്ഷെ താരതമ്യേന ഏറ്റവും കുറവ് തനത് വരുമാനം, ഓൺ ഫണ്ടുള്ള പഞ്ചായത്തുകളിൽ ഒന്നാണ് എടത്തിരുത്തി പഞ്ചായത്ത്. നമ്മൾ അടുത്ത വർഷത്തേക്ക് ഓൺ ഫണ്ട് പ്രതീക്ഷിക്കുന്നത് 1.5 കോടി രൂപ മാത്രമാണ്. സമീപ പഞ്ചായത്തുകളിലൊക്കെ ഇതിൻ്റെ എത്രയോ മടങ്ങ് വരുമാനമുള്ള പഞ്ചായത്തുകളാണ്. നമ്മുടെ ജനസംഖ്യ ആനുപാതികമായി സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേണം. അതുപോലെ തന്നെ നമ്മളുടെ എംപിയും എംഎൽഎയും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും വെക്കുന്ന വിഹിതങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നാം ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നടപ്പിലാക്കേണ്ടത്. സർക്കാരിന്റെ വലിയ സഹായങ്ങൾ ഈ കാലയളവിൽ നമ്മുടെ പഞ്ചായത്തിന് ലഭിക്കുകയുണ്ടായി. നമ്മുടെ പഞ്ചായത്തിന്റെ ഏറ്റവും കിഴക്കേ അറ്റത്താണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഒരു പാലത്തിന്റെ തൊട്ട് മുൻപിലുള്ള നമ്മുടെ പഞ്ചായത്ത്, അല്ലെ, ഒരു 50 മീറ്റർ കടന്നാൽ വേറെ പഞ്ചായത്താണ്, വേറെ താലൂക്കാണ്. സ്വാഭാവികമായും പൈനൂരിൽ നിന്നും ചാമക്കാലയിൽ നിന്നും കോഴിത്തുമ്പിൽ നിന്നുമൊക്കെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു കാര്യം നടത്താൻ ചെല്ലണമെങ്കിൽ സാധാരണക്കാർക്കേറെ പ്രയാസപ്പെടുന്നത്ര ദൂരമുണ്ട്. അതുകൊണ്ടാണ് പഞ്ചായത്തിന്റെ മധ്യഭാഗത്തൊരു കെട്ടിടം പഞ്ചായത്ത് ഓഫീസിന് നിർമ്മിക്കണമെന്ന് നാം തീരുമാനിച്ചത്. കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന കാലത്താണ് അതിന് തറക്കല്ലിട്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആ കെട്ടിടമുണ്ടാക്കുന്നതിന് 1 കോടി രൂപയാണ് അന്ന് അനുവദിച്ചത്. കഴിഞ്ഞ ഗ്രാമസഭ, ഗ്രാമപഞ്ചായത്ത് എംഎൽഎയുടെയൊക്കെ നല്ല സഹായത്തോടു കൂടിയാണ് കണ്ണായ സ്ഥലത്ത് ചെറിയ ചെറിയ പൈസയ്ക്ക് പഞ്ചായത്ത് ഓഫീസിന് കെട്ടിടമുണ്ടാക്കാൻ വേണ്ടി സ്ഥലം ഏറ്റെടുത്തത്. ഒരുപാട് നിയമപരമായ പ്രതിസന്ധികൾ മറികടന്നുകൊണ്ട് ഇച്ഛാശക്തിയോടെയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്കത് നിർവഹിക്കാൻ സാധിച്ചത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.